കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വെറും മൂന്ന് ദിവസം കൊണ്ട് തകർന്നടിഞ്ഞിട്ടും പിച്ചിനെ ന്യായീകരിച്ച കോച്ച് ഗൗതം ഗംഭീറിന് രൂക്ഷ വിമർശനം. ഇന്ത്യൻ ടീം തോൽക്കാനുള്ള കാരണം പിച്ചല്ലെന്നും അവിടെ അസാധാരണമായി ഒന്നുമില്ല എന്നുമായിരുന്നു കോച്ചിന്റെ വാദം. സമ്മർദ്ദഘട്ടത്തിൽ നന്നായി ബാറ്റ് ചെയ്യാൻ കഴിയാതിരുന്നതു കാരണമാണ് ടീം പരാജയപ്പെട്ടതെന്നും വാർത്താസമ്മേളനത്തിൽ ഗംഭീർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ ഡെയ്ൽ സ്റ്റെയിൻ. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ തയ്യാറാക്കിയ പിച്ചിന് കുഴപ്പമുണ്ടെന്നാണ് ഡെയ്ൽ സ്റ്റെയിന്റെ നിരീക്ഷണം. ഗ്രൗണ്ടിൽ വെച്ച് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിച്ചിൽ അസാധാരണമായി ഒന്നുമില്ലെന്നാണ് മത്സരശേഷം ഗൗതം ഗംഭീർ പറഞ്ഞത്. പക്ഷേ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പിച്ചിൽ കണ്ടുകഴിഞ്ഞു. അനിൽ കുംബ്ലെയും ഇക്കാര്യം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. ചില ബോളുകൾ ബാറ്റിന് രണ്ടടി അകലെ സ്പിൻ ചെയ്യുകയാണ്. വിക്കറ്റ് കീപ്പറുടെ തോളിലും തട്ടുന്നു. അടുത്ത ബോൾ സ്കിഡ് ചെയ്ത ശേഷം പാഡിൽ കൊള്ളുകയും നിങ്ങൾ ഔട്ടാവുകയും ചെയ്യുന്നു. ഇവിടെ ബാറ്റ് ചെയ്യുകയെന്നത് വളരെ കടുപ്പം തന്നെയാണ്. ബാറ്റർമാർക്ക് റണ്ണെടുക്കാൻ കൂടുതൽ ഓപ്ഷനുകൾ ഇല്ലാതെ വരുമ്പോൾ ഡിഫൻസാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാറ്റിംഗ് അത്രയും ബുദ്ധിമുട്ടാണെന്നതു തന്നെയാണ് അതിന്റെ അർത്ഥമെന്നും സ്റ്റെയിൻ വ്യക്തമാക്കി. ബാറ്റിംഗ് ഏറെ ദുഷ്കരമായിരുന്ന കൊൽക്കത്തയിലെ പിച്ചിൽ സ്വയം അപ്ലൈ ചെയ്ത് നന്നായി കളിച്ചത് വെറും രണ്ടു പേർ മാത്രമെന്നാണ് ഡെയ്ൽ സ്റ്റെയിന്റെ അഭിപ്രായം. ഒരാൾ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ ബൗമയാണെന്നും മറ്റൊരു താരം ഇന്ത്യയുടെ വാഷിംഗ്ടൺ സുന്ദറാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നാലാം ഇന്നിംഗ്സിൽ ക്ഷമയോടെ ക്രീസിൽ നിന്ന് കളിക്കാൻ ശ്രമിച്ചവർ വാഷിംഗ്ടൺ സുന്ദറും ടെമ്പ ബൗമയുമാണ്. അവർ പോലും ഏതു നിമിഷവും ഔട്ടായേക്കുമെന്ന രീതിയിലാണ് കാണപ്പെട്ടത്. ഒരു ബോളിൽ അവരുടെ നമ്പറുമുണ്ടാവും. പക്ഷേ ഈ രണ്ടു താരങ്ങളുടെയും ഡിഫൻസ് ഗംഭീരം തന്നെയായിരുന്നു. ഈ വിക്കറ്റിൽ തീർച്ചയായും അപകടം പതിഞ്ഞിരിപ്പുണ്ട്, അക്കാര്യം ഉറപ്പാണ്. മൂന്ന് ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഏതു പിച്ചെടുത്താലും അവിടെ ഉറപ്പായും കുഴപ്പമുണ്ടാവുമെന്നും ഡെയ്ൽ സ്റ്റെയിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഈ ടെസ്റ്റിൽ നാല് ഇന്നിംഗ്സുകളിലും ടീം ടോട്ടൽ നൂറ്റി തൊണ്ണൂറിന് മുകളിൽ പോയില്ലെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സൗത്ത് ആഫ്രിക്കയുടെ സ്കോറുകൾ നൂറ്റി അമ്പത്തൊമ്പത്, നൂറ്റി അമ്പത്തിമൂന്ന് എന്നിങ്ങനെയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ നൂറ്റി എൺപത്തൊമ്പത് റൺസെടുത്തെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ നാണം കെട്ടു. നൂറ്റി ഇരുപത്തിനാല് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ വെറും തൊണ്ണൂറ്റിമൂന്ന് റൺസിനാണ് മൂന്നാം ദിനം ടീ ബ്രേക്കിന് മുമ്പ് ഓൾ ഔട്ടായത്. കൂടാതെ ഈ ടെസ്റ്റിൽ ഒരു താരത്തിന് മാത്രമേ ഫിഫ്റ്റി പ്ലസ് സ്കോറും തികയ്ക്കാനായുള്ളൂ. സൗത്ത് ആഫ്രിക്കയുടെ നായകനായ ടെമ്പ ബൗമ പുറത്താവാതെ നേടിയ അമ്പത്തഞ്ച് റൺസാണ് കളിയിലെ ഉയർന്ന വ്യക്തിഗത സ്കോർ.